ഈ വൈസ് ചാൻസലർ പൂർവാധികം വിലക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് രജിസ്ട്രാർ. എല്ലാ തരത്തിലും വിലക്കുന്നു.
ഞങ്ങളത് പറയാം.
വിലക്കുന്നു, ഫയലുകൾ നോക്കണ്ട, മാറ്റിവെക്കണം എന്നുള്ള നിർദ്ദേശം നൽകുന്നു. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ID പുനഃസ്ഥാപിച്ചെങ്കിൽ ഈ ഫയലുകളുടെ അധികാരം മൊത്തം ഇപ്പോൾ നിയന്ത്രണം VC ഏറ്റെടുക്കുന്നു. എങ്ങനെയാണ് ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് ഇതിനെ നേരിടാൻ പോകുന്നത്? സിൻഡിക്കേറ്റ് അംഗങ്ങൾ.
അതായത് സിൻഡിക്കേറ്റിൽ നിയമവിരുദ്ധവും ക്രമവിരുദ്ധവുമായിട്ടുള്ള നടപടിക്രമങ്ങൾ വൈസ് ചാൻസലർ തുടരുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് നിങ്ങളിപ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇതിനെ സിൻഡിക്കേറ്റ് വളരെ ഗൗരവമായി കാണുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇന്ന് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ ഇൻചാർജിന് ഒരു കത്ത് കൊടുത്തിരിക്കുകയാണ്. സർവകലാശാലയിൽ തുടർച്ചയായി നിയമവിരുദ്ധ പ്രവർത്തനം, ക്രമവിരുദ്ധമായ പ്രവർത്തനം വൈസ് ചാൻസലർ നടത്തുന്നതിൻ്റെ ഭാഗമായി നിരവധി പ്രയാസങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചെല്ലാം വിശാലമായ ചർച്ച നടക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് സിൻഡിക്കേറ്റ് യോഗം അടിയന്തരമായി വിളിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പ് വൈസ് ചാൻസലർക്ക് കത്ത് കൊടുത്തിരിക്കുന്നു. അദ്ദേഹം സിൻഡിക്കേറ്റ് അടിയന്തരമായി വിളിക്കണം. അദ്ദേഹത്തിന് ഇല്ലാത്ത അധികാരങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഇപ്പോൾ പറഞ്ഞു DDFSൻ്റെ ലോഗിൻ കോഡ് മാറ്റി കൊടുത്തെന്ന്. ഒന്നും മാറ്റിയിട്ടില്ല. രജിസ്ട്രാർ KS അനിൽകുമാറിൻ്റെ കയ്യിൽ തന്നെയാണത്. അതൊക്കെ തെറ്റായ രീതിയിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അവർക്ക് തെറ്റുപറ്റി എന്ന് മനസ്സിലായവർ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മുടെ ഡോക്ടർ KS അനിൽകുമാറിൻ്റെ കയ്യിൽ തന്നെയാണ് DDFSൻ്റെ ലോഗിൻ കോഡ്. അതൊന്നും ആർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ആരെങ്കിലും ഏതെങ്കിലും തെറ്റായ ഉത്തരവിൻ പ്രകാരം ഈ സർവകലാശാലയിൽ ഏതെങ്കിലും നിലയിലുള്ള ഒരു ഫയൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് സർവകലാശാലയുടെ തീരുമാനമായി മാറില്ല. അത്തരം പ്രവൃത്തി ചെയ്യുന്ന ആരായാലും, എത്ര വലിയ ഉദ്യോഗസ്ഥരായാലും അവർ ഭാവിയിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വരും, തർക്കമില്ല.